അപ്പൊ ഇവിടെ ഒരു ചേട്ടൻ നിൽപ്പുണ്ട്, നമുക്ക് ചേട്ടനോട് ചോദിക്കാം. ചേട്ടാ, പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് ഷൈജു.
ഷൈജു അല്ലേ? എവിടെയാ വീട്? എവിടെയാ?
വീട് കടക്കരപ്പള്ളി.
ആനക്കരപ്പള്ളി അല്ലേ? ഇവിടെ വന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല നല്ല ഇതാണ്, പെരുമാറ്റവും നല്ല ഇതാണ്, നല്ല നല്ല ഡീലിംഗ് ആണ്, നല്ല ആ നമ്മുടെ കയ്യിലൊതുങ്ങുന്ന പൈസക്ക് നമുക്ക് നല്ല രീതിയിൽ വാങ്ങിക്കൊണ്ട് പോകാവുന്ന സാധനം.
കുഴപ്പമൊന്നുമില്ലായിരുന്നു. നല്ല ഇതാണ് അല്ലേ? നല്ല ഡീലിംഗ് ആണ് അല്ലേ? ആ, വാങ്ങിക്കൊണ്ട് പോകാൻ പറ്റും അല്ലേ? ഓക്കെ, thank you ചേട്ടാ. ഇത് ഞാൻ എങ്ങനെ വീഡിയോ ചെയ്യണ എപ്പോഴെപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ, ഇനി വരാൻ പോണ അവർക്കും കൂടി വേണ്ടിയിട്ടാണ്. അപ്പൊ അവർക്ക് ഒരു സ- ആ, വരുമ്പോ ഇത് നമ്മളെ ഇവിടെ പറ്റിക്കുന്നതാണോ എന്താണെന്നുള്ളത് അവരും കൂടി അറിയണ്ടേ?
നല്ല ഇതാണ്. ഏ ഇല്ല ഇല്ല
അപ്പൊ അതിനും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത് കേട്ടോ.
ഇല്ല, നമുക്ക് വിശ്വസിച്ച് നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് വരാം ഇങ്ങോട്ട്.
വരാം അല്ലേ?
ആ.
ഓക്കെ, thank you കേട്ടോ. മാഡം, പേരെന്തായിരുന്നു മാഡത്തിന്റെ?
ആതിര.
അതെ. ആ, ഇവിടെ എന്താ നോക്കാനായിരുന്നു വന്നത്?
ഞാനൊരു ചെയിൻ മാറാൻ വന്നതാണ്.
മാറാൻ വേണ്ടി വന്നതായിരുന്നു അല്ലേ? ഇവിടെ വന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ നല്ല എക്സ്പീരിയൻസ് ആണ്. സ്റ്റാഫൊക്കെ ഓക്കെയാണ്, കംഫർട്ടബിൾ ആണ്.
ആ, ഉം, നമുക്ക് കളക്ഷനും കാര്യങ്ങളൊക്കെ ഓക്കെ, കുഴപ്പമില്ല അല്ലേ?
കളക്ഷനും ഉണ്ട്, കുഴപ്പമില്ല.
ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. എവിടെ വീട്? എവിടെയായിരുന്നു?
വയലാർ.
അല്ല, മാഡത്തിന്റെ പേര്?
ആതിര.
അതെ, ഓക്കെ, thank you കേട്ടോ. ഇനി ഇത് നമ്മൾ ഇനിയും വരാൻ വേണ്ടിയിട്ടും വരുന്നവർക്ക് ഒരു പ്രചോദനം കൂടിയാണ്. നമ്മൾ ഓരോരുത്തരുടെ അഭിപ്രായം അതിന് വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്.
ആ.
അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്.
ആ, ഓക്കെ.
ഓക്കെ, ഇത് നമ്മുടെ ഇവിടെ ആ, ആ, വന്നിട്ടുണ്ട്. മാഡത്തിന്റെ പേരൊന്ന് പറയുമോ?
പേര് അഖില.
അഖില അല്ലേ? രണ്ടുപേര് ട്വിൻസ് ആണ് അല്ലേ? ഹായ്, എന്താ പേര്?
നേഘ.
ഏ? എന്ത്? മേഘ, മൈക, നൈക.
നൈക. നൈക. അമ്മ എന്ത്? പേര് പറ.
പേര് പേര് പറ.
നേഘ നേഘ. അവർ രണ്ടുപേരുടെ കൂടെ വന്നു. നേഹ, നൈക.
ആ, നേഹ, നേഘ. ആ, ശരി, ഓക്കെ. ഇവിടെ വന്നിട്ടേ എങ്ങനെയുണ്ടായിരുന്നു ഇവിടെ ഉള്ള ആ, ഇവിടെയുള്ള സ്റ്റാഫൊക്കെ എങ്ങനെയുണ്ട്?
നല്ല എക്സ്പീരിയൻസ്. നമ്മൾ എടുത്തോണ്ടിരിക്കുന്നേ ഉള്ളൂ. നന്നായിട്ട് ഡീൽ ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നും
കുഴപ്പമില്ല. ആ, നമുക്കിവിടെ വന്നിട്ട് ഒരു ബുദ്ധിമുട്ടോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല. ഇല്ല, ഒന്നും.
ഒന്നുമില്ല അല്ലേ? ഇച്ചിരി കുഞ്ഞു കുട്ടിയാണെന്നുണ്ടെങ്കിൽ തൊട്ടിൽ വരെയുണ്ട് നമുക്കിവിടെ. ഏഹ് ഇവിടെ തൊട്ടടുത്ത് എത്തിക്കൊണ്ട് നമുക്ക് കൈകാര്യം ചെയ്യാൻ വേണ്ടി ചിലപ്പോ അമ്മയ്ക്ക് ചിലപ്പം ആ, നോക്കാൻ പറ്റത്തില്ല, കൊച്ചിനെ നോക്കേണ്ടി വരും.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ തൊട്ടിലിനെ കൈകാര്യം ചെയ്തേക്കുന്നത്.
ആ, വേറെ അങ്ങനെ ജ്വല്ലറീസിലൊന്നും അത് കണ്ടിട്ടില്ല.
ആ, അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ മാക്സിമം എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്.
തൊട്ടില്
ഇപ്പൊ എന്ത് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ നമ്മുടെ jewellery?
പ്രത്യേകിച്ചൊന്നുമില്ല, സാറ്റിസ്ഫൈഡ് ആണ് നിങ്ങൾ എടുത്തോണ്ടിരിക്കുന്നത്.
ഓക്കെ, Thank you കേട്ടോ.
Thank you.
ഉണ്ടായിരുന്നു, നല്ലതായിരുന്നു.
ഇവിടെ വന്നിട്ട് വളരെ നല്ലതാണ്. ആ, നല്ലതായിരുന്നു. എല്ലാവരും നല്ല ആണ്.
ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാരാണ് അല്ലേ എല്ലാവരും?
ആ, അതെ അതെ. ആ, ഓക്കെ.
ഓക്കെ ആണ്, ഓക്കെ ആണ്.
ആ.
ഓക്കെ, thank you കേട്ടോ.
ഒരു വിശ്വാസത്തിന്റെ പേരിൽ വന്ന് നമ്മുടെ അല്ലേ പൈസ കൊടുത്ത് നമ്മൾ വാങ്ങിക്കുന്നത്. അപ്പോൾ നമുക്ക് വിശ്വാസത്തോടെ വാങ്ങിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഓക്കെ ഓക്കെ സജിമോൻ.
ഓക്കെ ആണ്. മാഡം, സാറിന്റെ പേര്? ഇവിടെ അടുത്ത് തന്നെയാണോ വീട്?
ആ, ഞാനിവിടെ പട്ടണക്കാടാ സ്ഥലം.
പട്ടണക്കാട്.
ഓക്കെ.
അപ്പൊ ഇപ്പൊ നമ്മുടെ ഇവിടെ വർക്ക് ചെയ്യുന്ന, അതായത് I C I C ബാങ്കിലും നമ്മുടെ ഇവിടത്തെ ബാങ്കും എല്ലാം കറണ്ട് അക്കൗണ്ടിലൊക്കെ നോക്കുന്നത് ആ, ഇവിടെ I C I C ബാങ്കാണ്. അപ്പൊ ആ മേഡം ഇവിടെ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ മേഡത്തിനെയും കൂടി ഇപ്പോഴാണ് കണ്ടത് കേട്ടോ. അപ്പൊ ഞാൻ ഇറങ്ങാൻ നേരത്താണ് കാണുന്നത്. അപ്പൊ മേഡത്തിനോട് കൂടി ചോദിക്കാൻ എന്തായിരുന്നു ഇവിടുത്തെ, ആ, ഇവിടെ വന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
ഹലോ,
ആദ്യം ഒന്ന് പേര് പറയാമോ?
നല്ല എൻ്റെ പേര് രേഷ്മ എന്നാണ്.
ആ, I C I C bank സ്റ്റാഫാണ്.
I C I C ബാങ്കിലെ സ്റ്റാഫാണ്.
ഇവിടെ വന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. സ്റ്റാഫ് ആണെങ്കിലും എല്ലാവരും നല്ല കമ്പനിയായിരുന്നു.
എല്ലാവരും ആ, ഇനിയിപ്പോ വന്നത് എനിക്ക് മനസ്സിലായി കാര്യം. ഇവിടെ വന്നത് നമ്മുടെ സാധനമൊക്കെ എടുക്കാൻ വന്നു, പിന്നെ നമ്മുടെ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, എന്നിട്ട് ഇപ്പൊ വർക്ക് കഴിഞ്ഞോ?
ഉം. കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞു, തിരിച്ചു പോവാണ്.
ആ, പോവാണ്. ആ ആ അതെ അതെ.
വീട്ടിലോട്ട് പോകുന്ന വഴിക്കാ കയറി അല്ലേ? അപ്പൊ ഇനിയും വരത്തില്ലേ?
ആ, ഇനിയും വരും. ശരി. Thank
ആ, നമ്മുടെ ഇത് നമ്മുടെ സുഹൃത്താണ് കേട്ടോ. ഏഹ് ഇവിടെ ഇവിടെ വന്നതല്ല, നമ്മുടെ ജുവലറിയിൽ വന്നതല്ല, അപ്പുറത്ത് വന്നതാണ്. അപ്പോഴാണ് കണ്ടപ്പോ ഞങ്ങളുടെ ഒന്നും വീഡിയോ എടുക്കത്തില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അങ്ങനെ പറയാൻ പറ്റില്ല, വീഡിയോ എടുക്കും, അങ്ങനെയൊന്നുമില്ല, സുഹൃത്തുക്കളുടെയും വീഡിയോ എടുക്കും ഞങ്ങള്.
അടുത്ത് പേര് മെജോ.
ഏഹ് എന്താ പേരെന്ന് പറഞ്ഞു കൊടുത്തേ? ആ ആ ഇപ്പൊ എവിടെയാണ്? കപ്പലല്ലേ, ഷിപ്പിലല്ലേ?
ഞാൻ ഞാൻ ഷിപ്പിൽ വർക്ക് ചെയ്യുക.
ഷിപ്പിലാണ്.
അതെ,
ആ, ഇപ്പൊ ലീവിൽ വന്നതാണ് അല്ലേ?
ലീവിൽ വന്നതാണ്.
ഈ മാല മാറ്റിയിട്ട് നമുക്ക് gold ആക്കിയാൽ കൊള്ളാന്ന് ആഗ്രഹമില്ലേ? ഈ ഷിപ്പിലൊക്കെ വർക്ക് ചെയ്തിട്ട് ഈ മാല ഇട്ടുകൊണ്ടാണ് നടക്കുന്നത്. ആ, നല്ല മാലയൊക്കെ മേടിച്ചിടാൻ മേലെ.
നല്ല മാല വാങ്ങിക്കുന്നുണ്ട്.
ആ,
പിന്നെ സ്വർണത്തിന്റെ വില ഇങ്ങനെ ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തില് സാധാരണക്കാർക്ക് സാധാരണക്കാർക്ക് അപ്രാപ്യമായ ഒരു വിലയാണ് ഇപ്പൊ വന്നിരിക്കുന്നത്.
ഷിപ്പില് ജോലി ഉള്ള ആളാണ് ഈ സംസാരിക്കുന്നത്. നമ്മൾ നോക്കണം കേട്ടോ. ഷിപ്പിൽ ജോലിയുള്ള ആളാണ്, എന്നിട്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്.
അതെ, തീർച്ചയായും.
ഏഹ് ഷിപ്പിൽ ജോലിയുള്ളവരും ഇതുപോലെയുള്ള ഒരു അഞ്ച് പവന്റെ പത്ത് പവന്റെ മാല മേടിച്ച് ഇങ്ങനെ ഇട്ടോണ്ട് നടക്കണം. അതാണ് ഞാൻ അങ്ങനെ കാണുമ്പോഴുള്ള എനിക്കും മനസ്സിലൊരു സന്തോഷം ഉണ്ടാവും കേട്ടോ.
സംതൃപ്തി അതെ.
ആ ഷിപ്പിൽ ജോലിയുള്ള ആളാണ്. ഈ പൈസയൊക്കെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കണ്ട, ഗോൾഡിന്റെ വില കൂടത്തേ ഉള്ളൂ.
ഗോൾഡിന് പകരം gold ബിസ്ക്കറ്റ് ആക്കിയാലോ?
ആ, ബിസ്ക്കറ്റ് മേടിച്ചോ, അത് കുഴപ്പമില്ല. ഞാൻ നമ്മുടെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ആ, ഓക്കെ.
ബിസ്ക്കറ്റ് മേടിക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ.
അല്ല, നിങ്ങക്ക് gold
നല്ല കാര്യമാണ്. ഞാൻ പറഞ്ഞ എന്നും gold എപ്പോഴും വില കൂടാനേ സാധ്യതയുള്ളൂ. നാളെ ഒരു സമയത്ത് കപ്പലിൽ നിന്ന് ഇറങ്ങി വരുമ്പോ, ഏഹ് ഷിപ്പിൽ നിന്ന് ഇറങ്ങി വരുമ്പോ വീണ്ടും വില കൂടും.
വിൽക്കാനാണെങ്കിലും പറ്റുമല്ലേ?
അത് കൊടുത്താലും കാശാണ്. അപ്പൊ അതുകൊണ്ട് ഇനി വരുമ്പോഴെങ്കിലും അടുത്ത തവണ വരണം, ഈ ഈ മാല മാറ്റിയിട്ട് നമുക്ക് ഇവിടുന്ന് ഒരു അഞ്ച് പവന്റെ മാല മേടിക്കാം.
അതെ. അഞ്ച് പവനില് നാല് പവന്റെ ഇത് കിട്ടുമോ?
ഏഹ് നാല് പവനിലും കിട്ടും. നാല് പവനിലും ചെയ്ത് ആ ടൈപ്പിൽ ചെയ്തെടുക്കാലോ, മണിമാല ചെയ്തെടുക്കാലോ, ആ ചെയ്തെടുക്കാലോ, ഒരു കുഴപ്പമില്ല, ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ.
ഈ ഈ ടൈപ്പിൽ കിട്ടുമോ? മണിമാല. Thank you.
അപ്പൊ ഇത്രയും നേരം സംസാരിച്ച് നമ്മുടെ സുഹൃത്തും എന്റെ അയൽവാസിയും ഒക്കെയാണ്. അപ്പം thank you. Okay, അപ്പൊ ചേട്ടൻ എന്റെ കൂടെ ഉണ്ട്. ചേട്ടാ പേരൊന്ന് പറയുമോ ചേട്ടാ?
എൻ്റെ പേര് വർഗീസ്.
ആ, ചേട്ടനും ഞാനുമായിട്ട് ഒരു നല്ലൊരു ബന്ധമാണ് അല്ലെ? വർഷം എത്രയായി?
തീർ- ആ, നാല് വർഷത്തോളമായിട്ടുണ്ട്.
വർഷം എത്രയായി? നാല് വർഷത്തോളമായി.
ആയിട്ടുണ്ട്.
ഞങ്ങള് നല്ല സുഹൃത്തുക്കളാണ്. നല്ല എന്റെ ഒരു എന്താ പറയണ, എന്റെ ഒരു എന്റെ എന്റെ ഒരു സ്വന്തത്തിലുള്ള ആള് ആള് തന്നെയാണ്.
ഒരു സഹോദരൻ, ഒരു സഹോദരൻ.
സ്വന്തത്തിലെ ആളെ പോലെ അല്ല, ആള് തന്നെയാണ് കേട്ടോ.
യെസ്.
അപ്പൊ ഇത് വീഡിയോയിലൊന്ന് കാണിക്കണമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ്.
അങ്ങനെ എന്നെ വിളിച്ച് കാണിച്ചത്
ഏഹ് ആ നമ്മുടെ ഇവിടുത്തെ സ്റ്റാഫ് അല്ല കേട്ടോ, അപ്പുറത്ത് തൊട്ടപ്പുറത്ത് jewellery ജുവലറിയിലെ സ്റ്റാഫാണ്.
ജെമിജ.
ഞങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധം ഉള്ളത് കൊണ്ടാണ്. പണ്ടിവിടെ സെക്യൂരിറ്റി ഒന്നും ഇല്ലായിരുന്നു. ഇപ്പൊ രാത്രിയിലാണ്, ഇപ്പൊ രാത്രിയാകുമ്പോ മാത്രം ഇവിടെ സെക്യൂരിറ്റി ഉണ്ട്. പകലൊരു ലേഡിയാണ് സെക്യൂരിറ്റി ആയിട്ട് നിൽക്കുന്നത്. അപ്പം thank you.
Okay okay.
എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നുമില്ല, സന്തോഷം സന്തോഷം.
ഒന്നും പറയാനില്ല, സന്തോഷം. അപ്പൊ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. വൈൻഡപ്പ് ചെയ്യുന്ന കാര്യം എന്താന്ന് വെച്ചാൽ ഇനിയിപ്പം എത്രയോ പേരുടെ വീഡിയോ ചെയ്യണമെന്ന്, ഒത്തിരി പേരുടെ വീഡിയോ, സത്യത്തിൽ എനിക്ക് രാവിലെ തൊട്ട് വീഡിയോ ഓരോരുത്തരുടെ അഭിപ്രായ കാര്യങ്ങളൊക്കെ അറിയണമെന്ന് ആഗ്രഹമുണ്ട്. എല്ലാവരുടെയും രാ- രാവിലെ തൊട്ട് ഇത് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. കാര്യം ആ, ഇവിടെ വരുന്നവരാരെങ്കിലും ഒരു നെഗറ്റീവ് ഒരാളെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ സത്യസന്ധമായിട്ട് അത് നമ്മളത് വീഡിയോയിലൂടെ അത് അറിയിക്കുന്നതാണ്. ഇനിയും അങ്ങനെ തന്നെ തുടരും. അപ്പൊ അതൊക്കെയാണ് പറയാനുള്ളത്. അപ്പം മേഡം ഒന്ന് ഇവിടെ വന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല ഫ്രണ്ട്ലി ആയിട്ടായിരുന്നു സ്റ്റാഫൊക്കെ.
അപ്പൊ നമുക്ക് ഇവിടെ ഇവിടെ ഉള്ളവരെല്ലാവരും നല്ല ഇതായിരുന്നു അല്ലേ?
അതെ, നല്ല ഫ്രണ്ട്ലി.
പേരൊന്ന് പറയാമോ മേഡം?
ലെറ്റീഷ്യ.
ഇവിടെ അടുത്ത് തന്നെയാണോ വീട്?
ആ, അരീപ്പറമ്പായിട്ട്.
അരിപ്പമാണോ? അരിപ്പുറം തന്നെയാണ് വീട്. അപ്പം ആ, നമുക്ക് വീഡിയോ ഇനിയും എടുക്കാം. അടുത്ത ഇനിയൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പം അടുത്ത വരുന്നവരെ ബൈ.